ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. മാസം 9250 രൂപ ലഭിക്കുന്ന ഒരു post office സ്കീമിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നിലവിൽ post office ഒരു ബാങ്ക് പോലെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മളിൽ പലരും പോസ്റ്റ് ഓഫീസുമായി യാതൊരു രീതിക്കും കോണ്ടാക്റ്റുകൾ പുലർത്താത്തവരാണ്. നിലവിൽ പോസ്റ്റ് ഓഫീസിൽ നമുക്ക് അക്കൗണ്ട് മുതൽ എല്ലാ കാര്യങ്ങളും എടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ ഉപഭോക്താക്കളും പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് എടുത്ത് സൂക്ഷിക്കാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയിലൂടെ നമുക്ക് 9250 രൂപ മാസം ലഭിക്കുന്ന post office സ്കീമിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഈ സ്കീമിൽ ചേരുന്നതിന് 10 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരിക്കണം എന്നതുമാത്രമാണ് നിബന്ധന. 10 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും സ്വന്തം പേരിൽ ഈ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് അവരുടെ നോമിനിയുടെ പേരിലോ ഇല്ലെങ്കിൽ അവരുടെ ഗ്യാരണ്ടറുടെ പേരിലോ അക്കൗണ്ട് ആരംഭിച്ചുകൊണ്ട് പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. ഇതിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പൈസയ്ക്കാണ് നിങ്ങൾക്ക് 7.4% ഇൻട്രസ്റ്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് മാസവരുമാനം നൽകുന്നത്. നിങ്ങൾക്കിതിലേക്ക് 1000 രൂപ മുതൽ നിക്ഷേപം തുടങ്ങാവുന്നതാണ്. ഒരു സിംഗിൾ പേഴ്സന്റെ അക്കൗണ്ടിലേക്ക് 9 ലക്ഷം രൂപ വരെയാണ് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് ജോയിന്റ് അക്കൗണ്ടും ഇതിൽ എടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ എടുക്കുന്ന ഒരു ജോയിന്റ് അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് മാക്സിമം 15 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാവുന്നതാണ്. ഇതിന്റെ 7.4% കണക്കാക്കുമ്പോൾ നമുക്ക് മാസം 9250 രൂപയാണ് മാസവരുമാനമായി ലഭിക്കുക. നിങ്ങൾക്ക് ഈ തുക 5 വർഷത്തേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. 5 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എടുത്തുകൊണ്ട് വീണ്ടും ഇതേ സ്കീമിൽ തന്നെ വീണ്ടും നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഈ സ്കീം തുടരുന്ന കാലയളവിൽ പൂർണ്ണമായും എല്ലാ മാസവും നിങ്ങൾക്ക് 9250 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് കയ്യിലേക്ക് പൈസ ലഭിക്കുന്നതല്ല, നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് പൈസ ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ തീർച്ചയായിട്ടും ഒരു അക്കൗണ്ട് എടുക്കേണ്ടത് നിർബന്ധമായി വരുന്നതാണ്. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക എപ്പോഴും 1000 രൂപ മുതൽ ആണ് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ കഴിയുന്നത് എന്ന് പറഞ്ഞു. അതിനു മുകളിലേക്ക് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ കഴിയുന്ന തുക തീർച്ചയായിട്ടും 1000-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. ഇതിനകത്ത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ഒരു ആവശ്യം കാരണം ഈ തുക വിഡ്രോ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കുറച്ച് നിബന്ധനകൾ ഇതിൽ പറയുന്നുണ്ട്. അതെന്താണെന്ന് കൂടെ ഞാൻ വ്യക്തമാക്കി തരാം. ആദ്യത്തെ ഒരു വർഷത്തേക്ക് നിങ്ങൾ ഈ തുക നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതല്ല. 3 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ തുക വിഡ്രോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം ലഭിക്കുന്ന 9250 രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ പെട്ടെന്ന് 3 വർഷത്തിനുള്ളിൽ ഈ തുക വിഡ്രോ ചെയ്യണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ 2% കുറച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ നിക്ഷേപം തിരിച്ചു നൽകുക. അതേപോലെ 3 മുതൽ 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ തുക വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച തുകയിൽ നിന്ന് 1% കുറച്ചിട്ടാണ് നിങ്ങൾക്ക് നിക്ഷേപ തുക തിരിച്ചു നൽകുക.
5 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് പൂർണ്ണമായ തുകയും വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് മാസം 9250 രൂപ ലഭിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായ രീതിയിലും ഒരു ലാഭം തന്നെയാണ്. നിങ്ങൾക്ക് മാസം 9250 രൂപ ലഭിക്കുകയും അവസാനം നിങ്ങൾ നിക്ഷേപിച്ച തുക പൂർണ്ണമായി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനും സാധിക്കുന്നുണ്ട്. നമ്മുടെ നിലവിലെ സാഹചര്യങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും മാസം ഒരു വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിട്ടയർമെന്റ് ലൈഫിലോ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അധികം തുക നമ്മുടെ കയ്യിലേക്ക് ലഭിക്കുന്നതോ ആയ സാഹചര്യത്തിൽ നിങ്ങൾ ഇതേപോലുള്ള ഒരു സ്കീമിലേക്ക് നിങ്ങളുടെ തുക നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ യാതൊരുവിധ നഷ്ടവും കൂടാതെ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിന്റെ അക്കൗണ്ടിൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ മാസം നിങ്ങൾക്കൊരു വരുമാനം ആവുകയും ചെയ്യുന്നതാണ്. വെറുതെ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി കഴിയുമ്പോൾ ടാക്സ് എന്ന നിലവാരത്തിൽ നിങ്ങളുടെ തുകയിൽ നിന്ന് പല രീതിക്കുള്ള എമൗണ്ടും കട്ടായി പോകുന്നതായിരിക്കും. post office സ്കീമിലും RD സ്കീമിലും ഇതേപോലുള്ള സ്കീമുകളിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുന്ന സമയത്തും നിങ്ങൾ നിക്ഷേപിച്ച തുക തന്നെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലൊരു അധികമായ തുകയുണ്ട് എന്ന് കരുതുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺസ് ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾ നിക്ഷേപിച്ച തുക പദ്ധതി അവസാനിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതുമാണ്. ഓക്കെ, ഇതെല്ലാമാണ് ഈ സ്കീമിന്റെ വിശദവിവരങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ സ്കീമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള തുക നിക്ഷേപിച്ച് നിങ്ങൾക്ക് ഈ സ്കീം തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാ ഉപഭോക്താക്കളും ഇങ്ങനെയുള്ള നല്ല സ്കീമുകൾ ഉപയോഗപ്പെടുത്തുമെന്ന് കരുതുന്നു. Thank you.